ബജറ്റ് എല്ലാത്തിലും ബാധിക്കുമല്ലോ. ഒരു സിനിമയുടെ മൊത്തത്തിലുള്ള ബജറ്റ് കുറവാണെങ്കിൽ അതിൽ വർക്ക് ചെയ്യുന്ന ആളുകളും അതനുസരിച്ച് കോംപ്രമൈസ് ചെയ്യാൻ തക്കതായ ആർട്ടിസ്റ്റുകളല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും.
ബാധിക്കും. കുറവാണെങ്കിൽ. അതെ,
അത് പിന്നെ
ഈ സംഗീത സംവിധായകരുമൊക്കെ ആയിട്ടൊരു ബന്ധം നിലനിർത്തി പോകാൻ അതെങ്ങനെയാണ് സാധിക്കുക? കാര്യം നമ്മൾ എല്ലായ്പ്പോഴും, കാര്യം ഇപ്പം പഴയതുപോലെയല്ല. നമ്മളിപ്പോൾ ഇപ്പം റേഡിയോ ഒക്കെ കേൾക്കുന്ന കാലത്ത് അല്ലെങ്കിൽ ടെലിവിഷൻ മാത്രം ഉണ്ടായിരുന്ന കാലത്ത് അതിലെ പാട്ടുകൾ കേൾക്കാൻ എല്ലാവരും നിർബന്ധിതരായിരുന്നു. അപ്പോൾ ആവർത്തിച്ച് പാട്ടുകൾ കേൾക്കുകയും മനസ്സിലുറക്കുകയും ഈ പാട്ടിന് ആര് പാടിയെന്ന് അന്വേഷിക്കുകയും ഒക്കെ ചെയ്ത് സിംഗേഴ്സിനെ അന്വേഷിച്ച് വരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
അതെ അതെ ഇപ്പം അതല്ല.
ഇപ്പോൾ ഓപ്പണാണ്, ഇഷ്ടംപോലെ ഓപ്ഷൻസാണ്.
അതെ അതെ
യൂട്യൂബിൽ പല ഭാഷകളിലെ പാട്ടുകൾ കിടക്കുകയാണ്, പേരറിയാത്തത്ര എണ്ണം ആൾക്കാർ പാടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഒരു സിംഗറെ ഒരു മ്യൂസിക് ഡയറക്ടർക്ക് അല്ലെങ്കിൽ ഒരു സംവിധായകന് ഒരു പ്രൊഡ്യൂസർക്ക് ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഈ ആളെ കൊണ്ട് പാടിപ്പിക്കാം എന്ന് തോന്നണമെങ്കിൽ ഇപ്പോൾ ഒരല്പം ബുദ്ധിമുട്ടാണ്. എങ്ങനെ ഇത് മാനേജ് ചെയ്യും akhila?
അത് ഞാൻ പറയുന്നതിനേക്കാളും
അല്ലാതെ akhila തന്നെ പറയേണ്ടുന്ന
ചോദ്യം അവിടെ ഇട, എൻ്റെ അടുത്തല്ല.
akhila തന്നെ പറയേണ്ടുന്ന ഒരു ഉത്തരവാണ്.
അല്ല, മ്യൂസിക് ഡയറക്ടറുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി സപ്പോർട്ടുണ്ടാവും. അപ്പോൾ ഞാനും രാജേഷ് ചേട്ടനും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് തുടരുകയാണെങ്കിൽ ഇനി എപ്പോഴെങ്കിലും ഒരു അവസരം വരുമ്പോൾ തീർച്ചയായിട്ടും എന്നെ ഓർക്കും, എന്നെ പാടാൻ വിളിക്കും. അപ്പം അതുതന്നെയാണ് ആ ഒരു പണ്ടത്തെ പോലെയല്ല നമ്മുടെ ഒരു സിംഗർ, ആ ഇന്ന ചിത്ര ചേച്ചി, ഈ പാട്ട് ചിത്ര ചേച്ചിയെ കൊണ്ട് പാടിക്കാം, ചിത്ര ചേച്ചിയെ വിളിക്കണം, അങ്ങനെ ഒരു തോട്ടില്ല ഇപ്പോൾ. ഒത്തിരി പാട്ടുകാരുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു നല്ലൊരു സർക്കിളിനകത്ത് പെടുന്നവരായിരിക്കാം ഒരുമിച്ച് പല ആളുകൾക്കും ഓരോരോരോ എനിക്ക് തോന്നിയ കാര്യമാണ്. അപ്പം ഒരു മ്യൂസിക് ഡയറക്ടറിന് അവരുടെ ചുറ്റിപ്പറ്റി കുറച്ച് സിംഗേഴ്സ് ഉണ്ടാവും, അവരായിരിക്കും മിക്കവാറും ഇപ്പോൾ എല്ലാ പാട്ടുകളും പാടുന്നത്.
അങ്ങനെയാണ് ഇപ്പോൾ ഒരു ടീമാണ്,
ഒരു ടീം സിനിമയാണെങ്കിലും ഓരോരുത്തർക്ക്
അവരവരെ ഓർക്കുന്നുള്ളൂ. ആ മ്യൂസിക് ഡയറക്ടർ ആ സിംഗേഴ്സിനെ ഓർക്കുന്നുള്ളൂ വെളിയിൽ നിന്ന്.
ഒരു
പുറത്തുനിന്ന് ഒരാൾ വരണമെങ്കിൽ അത്രത്തോളം ഇപ്പം ശ്രേയയോ അല്ലെങ്കിൽ ചിത്ര ചേച്ചിയോ സുജാ ചേച്ചിയോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കണം.
എന്നാൾ
എക്സെപ്ഷൻ അവരൊക്കെയാണ്.
ഇപ്പോൾ ആ
അതല്ലാതെ പുതിയ ജനറേഷൻ കുറേ പേര് ഇവരുമായിട്ട് നല്ലൊരു റാപ്പ് ഉള്ളവരെ ആയിരിക്കാം കൂടുതലും ചൂസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ സിംഗേഴ്സ് ഇൻസ്റ്റയിലൊക്കെ പാടിയിടുന്ന പാട്ടുകൾ ആരൊക്കെ നോക്കി ആരൊക്കെ ലൈക്ക് ചെയ്തു എന്തൊക്കെ നോക്കുന്നുണ്ട്. അറിയാം, വ്യക്തിപരമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. കാര്യം സിംഗേഴ്സ് പലരും നമ്മളോട് സംസാരിക്കും, പേഴ്സണലി സംസാരിക്കും. നമ്മൾ പാടിയ പാട്ട് പാടിയിട്ടിരിക്കുന്ന പാട്ട് ഇന്ന മ്യൂസിക് ഡയറക്ടർ ലൈക്ക് ചെയ്തിട്ടുണ്ട്, സി ലൈക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്നെ വിളിച്ചിട്ടൊന്നുമില്ല പാട്ട് പാടാൻ.
അങ്ങനെ അത് ശരിയാ.
ആ അങ്ങനെ ഒരു സംഗതി ഇല്ലേ?
ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാം.
വിളിക്കാൻ
പെരിയോൻ എന്നുള്ള പാട്ട് ഹിറ്റായി, ഒരുപാട് പേര് അതിൻ്റെ കവർ പാടിയിട്ടു. മിക്കവാറും എല്ലാവരുടെയും A R Rahman sir like ചെയ്യും ഷെയർ ചെയ്യും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് അത് അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു നല്ലൊരു ഒരു സന്തോഷമുള്ള കാര്യമല്ലേ ഞാൻ ചെയ്തു.
തീർച്ചയായിട്ടും. എന്തായാലും
ഏതായാലും ഞാൻ അടുത്ത മൂവിയിൽ akhila ഒരു പഠിപ്പിച്ചിട്ടുണ്ട്.
അടുത്ത മൂവിയിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ല, ഇത് റാപ്പോ ഇങ്ങനെ നിലനിൽക്കുന്നത്
പഠിച്ചെന്ന് വെച്ചാൽ അതൊരു ഓസ്ട്രേലിയയിൽ ഷൂട്ട് ചെയ്തൊരു മൂവിയാണ് ഫുള്ള്.
കംപ്ലീറ്റ്. എൻ്റെ ബ്രദർ രാകേഷാണ് ഇവൻ്റെ ഡയറക്ടർ. പക്ഷേ akhila പാടിയ പാട്ട് എൻ്റെ ബ്രദറാണ് മ്യൂസിക് ചെയ്തത്, രമേശ്.
ആ ശരി.
അതിൽ അഖിലയും ഞാൻ ഞാനാണ് പാടിപ്പിച്ചത്.
പാടിപ്പിച്ചത്.
ഞാനും അഖിലയും പാടി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.